പുണ്യവാന്മാരെ ഉപദ്രവിക്കുന്നവരെ താൻ നശിപ്പിച്ചു കളയും. ബാറാസീറയുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനം. ഇന്ന് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് അനേകം പേർക്ക് ഒരു ശീലമായി തീർന്നിട്ടുണ്ട്. ഉപദ്രവിക്കുക മാത്രമല്ല, നശിപ്പിക്കുക. അതിലൊരു തെറ്റുമില്ല എന്നുള്ള ന്യായീകരണം അതിന് പിന്നാലെ വരും. ഞാനത് ചെയ്തത് ഇന്ന കാരണം കൊണ്ടാണ് എന്നിങ്ങനെ. എന്നാൽ ഇവിടെ മിക്കപ്പോഴും ഉപദ്രവിക്കപ്പെടുന്നത് പുണ്യവാന്മാരാണ്, നീതിമാന്മാരാണ്, നീതിയിൽ ജീവിക്കുന്നവരാണ്, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരെയാണ് ഇവിടെ പുണ്യവാന്മാർ എന്ന് പരാമർശിച്ചിട്ടുള്ളത്. അവർ ദൈവകൽപ്പന പാലിക്കുന്നവരാണ്, വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ്, ആർക്കും ഒരു ദോഷവും ചെയ്യാത്തവരാണ്. അപ്പോൾ തന്നെ ചുറ്റുപാട് നിൽക്കുന്ന ആളുകൾക്ക് താല്പര്യമുള്ള പ്രകാരം ജീവിപ്പാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം അവർ വേറിട്ട ജീവിതത്തിൻ്റെ ഉടമകളാണ്. കർത്താവിൻ്റെ കരുതലിനെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെയുള്ളവരെ ഉപദ്രവിക്കുന്നവർ കരുതിക്കൊള്ളുക, അവരെ കർത്താവ് നശിപ്പിച്ചു കളയും എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. കർത്താവ് നശിപ്പിച്ചു കളയും എന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ട് എങ്കിലും അവർ സ്വയം നാശം ഇരന്ന് വാങ്ങുന്നു എന്നുള്ളതാണ് ശരി. ഞാൻ നാശാർഹനാണെന്ന് ദൈവജനത്തെ ഉപദ്രവിക്കുന്നവർ തിരിച്ചറിഞ്ഞുകൊള്ളട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.